കഥാകൃത്ത് GR ഇന്ദുഗോപന്റെ പ്രശസ്തമായ vilayath buddha എന്ന നോവലിനെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പുറത്ത്. ചന്ദനമരത്തിന് മുകളിൽ ഡബിൾ മോഹനും അകമ്പടിയായി അഞ്ചംഗ സംഘവും ഇരിക്കുന്ന പോസ്റ്റർ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
മറയൂർ ചന്ദനക്കാടുകളുടെ ഇടയിൽ ഡബിൾ മോഹൻ പ്രബലനാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ചങ്കുറപ്പോടെ നേരിട്ട് ചന്ദനം കടത്താൻ ഡബിൾ മോഹന് പ്രത്യേക കഴിവ് തന്നെയാണ്. അവനു പിന്നിൽ മനസ്സും ശരീരവും അർപ്പിച്ച ഏതാനും ചെറുപ്പക്കാരുമുണ്ട്. ഈ ഡബിൾ മോഹൻ എന്ന ചന്ദനമോഷ്ടാവിന്റെ കഥ പറയുന്ന vilayath buddha എന്ന ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ എത്തിയിരിക്കുകയാണ്. ചന്ദനമരത്തിന് മുകളിൽ ആക്ഷോഭ്യനായ ഡബിൾ മോഹനും പിന്നിൽ മോഹന്റെ പിൻബലക്കാരായ 5 ചെറുപ്പക്കാരും. കഥാപശ്ചാത്തലത്തിന് ഏറ്റവും അനുയോജ്യമായ പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. ആരെയും പെട്ടെന്ന് ആകർഷിക്കുന്ന ഈ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ വൈറലായിട്ടുണ്ട്. പൃഥ്വിരാജ് സുകുമാരന് അരങ്ങു തകർക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിരിക്കും ഡബിൾ മോഹൻ. നവാഗതനായ ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം Urvashi theatres in association with AVA പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സന്ദീപ് സേനനും AV അനൂപും ചേർന്നാണ് നിർമ്മിക്കുന്നത്. രതിയും പ്രതികാരവും പ്രണയവും കോർത്തിണക്കിയുള്ള അവതരണമാണ് ചിത്രത്തിന്റേത്. തുടക്കം മുതൽ ഉദ്വേഗം നിലനിർത്തിയാണ് ചിത്രത്തിന്റെ കഥാപുരോഗതി. വലിയ മുതൽ മുടക്കിലൂടെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം മികച്ച ആക്ഷൻ രംഗങ്ങളാലും സമ്പന്നമാണ്. പ്രിയംവദ കൃഷ്ണനാണ് നായികയായി എത്തുന്നത്. അനു മോഹൻ, കിരൺ പീതാംബരൻ, അടാട്ട് ഗോപാലൻ, പ്രമോദ് വെളിയനാട്, വിനോദ് തോമസ്, TJ Arunachalam, Aravind, Manikandan, Santhosh Damodaran, TSK Rajeshi Nair എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. കഥാകൃത്ത് GR ഇന്ദുഗോപന്റെ പ്രശസ്തമായ vilayath buddha എന്ന നോവലിനെ ആസ്പദമാക്കിയൊരുക്കുന്ന ഈ ചിത്രത്തിന് GR ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്നാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. നവംബർ 21-ന് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.